ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടു ദിവസമായി വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, പനിയാണ്, അത് കാരണമാണ് വീഡിയോ ഇടാത്തത്. കുറേ പേര് കമൻറ്റ് ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ എല്ലാവർക്കും ഇങ്ങനെ എഴുതിയിട്ട് കമൻറ്റ് ചെയ്യണ്ടല്ലോ, പറയാന്ന് വിചാരിച്ചു. പനിയാണ് കേട്ടോ. പനി മാത്രമല്ല, നല്ല തൊണ്ടവേദന ഉണ്ട്, പിന്നെ പുറം വേദന ഉണ്ട്, കഴുത്ത് വേദന ഉണ്ട്, എല്ലാം കൂടിയായിട്ട് ഒരു സുഖവുമില്ല. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ചായ ഉണ്ടാക്കി കുടിച്ച്, കടി ചായയും കടിയും ഉണ്ടാക്കിയിട്ടാ. പിള്ളേർ മദ്രസ വിട്ട് വരുമ്പോഴേക്കും ചായയും കടിയൊക്കെ ആയി അവർക്ക് കൊടുത്തു. കുഞ്ഞു ട്യൂഷന് പോയി, പിള്ളേർ അവിടെ അപ്പുറത്തെ വീട്ടിൽ കളിക്കുന്നുണ്ട്. ഇനി അടിച്ചൊരു തുടയ്ക്കാനും പണികൾ ഇഷ്ടം പോലെ കിടക്കുന്നു. ചോറും കറിയൊക്കെ വെക്കണം. അതിന് വയ്യ, വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എവിടുന്ന് തുടങ്ങണം എന്ന് അറിയാതെ ഇരിക്കട്ടാ. തൊണ്ടവേദനയാണ് സഹിക്കാൻ പറ്റാത്തത്. ഇവിടെ ഇങ്ങനെ ഭയങ്കര വിങ്ങലും കടച്ചിലൊക്കെയാണ്. അപ്പോൾ അപ്പോൾ രണ്ടു ദിവസം മുന്നേ നല്ല ചെവി വേദനയായിരുന്നു. നീ നീരിറക്കാണ് മെയിൻ പ്രശ്നം, വേറെ ഒന്നുമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം വന്നത് തൊണ്ടവേദന, തൊണ്ടയിൽ നിന്ന് നേരെ ചെവിയിലേക്ക് പോയി. എന്നിട്ട് നല്ല ചെവി വേദനയൊക്കെ ആയിരുന്നു. ഇപ്പോഴും ചെവി ശരിയായിട്ടില്ല, ചെവി ഇങ്ങനെ അടഞ്ഞ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കഫം പുറത്ത് പോണില്ല, അതിങ്ങനെ ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് നമുക്ക് അറിയാണ്ട്, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ടില്ല കേട്ടോ. ഡോക്ടറെ കാണിക്കാനുള്ള രോഗവുമില്ല. ഈ നമുക്ക് ഈ കാലാവസ്ഥയാണ് കഫക്കെട്ടാണ് കൂടുതൽ. അത് കാരണം ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടൊന്നുമില്ല. ഡോക്ടറെ അടുത്തേക്ക് പോവാന്ന് നിന്ന് കഴിഞ്ഞാൽ ഭ്രാന്തവും. ഇപ്പം തന്നെ കുറേ ഗുളിക കഴിക്കാൻ തരും. ഗുളിക കഴിക്കാനാണെങ്കിൽ ഭയങ്കര മടിയാണ് അതിന്. അപ്പോൾ തൊണ്ടവേദനയുടെ ഗുളിക കഴിച്ചു. പിന്നെന്താ ചുക്കും കുരുമുളകൊക്കെ ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അധികമാവുക വെച്ചെങ്കിൽ ഡോക്ടറെ അടുത്തേക്ക് പോകണം. അപ്പം അതാണ് വീഡിയോ ഇടാത്തതിന്റെ കാരണം. പിന്നെ എന്താ ലൈവിൽ വരാത്തത് ചോദിക്കുന്നുണ്ട്. ലൈവിൽ വരാനൊക്കെ ലൈവിൽ വരണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ വൈകുന്നേരമായ എല്ലാ അസുഖങ്ങളും വൈകുന്നേരമായ ഇത്തിരി കൂടി അധികമാവുമല്ലോ. അപ്പോൾ ഒരു ഭാഗത്ത് കിടന്നാൽ മതി എന്നാവും. അപ്പം ഞാൻ എന്ത് ചെയ്യും, പോയി കിടക്കും. അപ്പോൾ അത് കാരണമാണ് ലൈവിലൊന്നും വരാത്തൊക്കെ. ഒന്ന് മാറി ഉഷാറാവട്ടെ, തൊണ്ടയൊക്കെ ഒന്ന് ശരിയാവട്ടെ. ഇന്നിപ്പോൾ ഇത്തിരി സൗണ്ടൊക്കെ ഉണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും സൗണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. സൗണ്ടൊക്കെ പോയിക്കായിരുന്നു, അടഞ്ഞ സൗണ്ടായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ഞാൻ ഈ വിവരം വന്ന് പറയാതിരുന്നത്. അപ്പം ഇന്നേക്ക് ഇത്തിരി ആശ്വാസമുണ്ട് സൗണ്ടിനൊക്കെ. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ മാറാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യും. എന്തായാലും രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വീഡിയോ ഒക്കെ ഉണ്ടാവും. ഞാൻ വീഡിയോ ഒക്കെ എടുക്കട്ടെ. ഇതുവരെ എടുത്തു വെച്ചിട്ടൊന്നുമില്ല വീഡിയോ. പണികളാണെങ്കിൽ എടുക്കണത് ഈ പച്ചച്ചാണത്തിൽ തീ പിടിച്ച പോലെയാണ്, പതുക്കെ പതുക്കെ പതുക്കെയാണ് ചെയ്യണത്. ഒരു പണി പണിയും കുറച്ച് നേരം പോയിരിക്കും, പിന്നെയും പണിയും പിന്നെയും കുറച്ച് നേരം പോയിരിക്കും, അങ്ങനെയൊക്കെയാണ് പണി. അപ്പം അത് കാരണമാണ് വീഡിയോ എടുക്കാത്തത്. ഓക്കെ, അപ്പം എന്തായാലും എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.